കുടുംബശ്രീയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ എസ് പി, ഡിവൈഎസ്പി ഓഫീസുകളിലും സ്നേഹിത പോലീസ് സ്റ്റേഷൻ എക്സ്റ്റൻഷൻ സെന്ററുകൾ ആരംഭിക്കുന്നതിന്റെ ഭാഗമായി തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട ഡിവൈഎസ്പി ഓഫീസിലും സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ തുറന്നു. കാട്ടാക്കട നിയോജക മണ്ഡലം M L A I B Satheesh പരിപാടി ഉദ്ഘാടനം ചെയ്തു. കാട്ടാക്കട ഡിവൈഎസ്പി എൻ ഷിബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സി ഡി എസ് ചെയർപേഴ്സൺ അനസൂയ സ്വാഗതം ആശംസിച്ചു. തിരുവനന്തപുരം റൂറൽ ജില്ലാ പോലീസ് മേധാവി സുദർശനൻ I P S മുഖ്യ അതിഥിയായിരുന്നു. കുടുംബശ്രീ ജില്ലാ മിഷനും പോലീസ് വകുപ്പും കാട്ടാക്കട ഗ്രാമപഞ്ചായത്തും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, മറ്റ് ജനപ്രതിനിധികൾ, കുടുംബശ്രീ ജില്ലാ മിഷൻ പ്രവർത്തകർ, ഉദ്യോഗസ്ഥ പ്രമുഖർ തുടങ്ങിയവർ പങ്കെടുത്തു. കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
നമസ്കാരം. എന്റെ പേര് മഞ്ജുഷ, ഗ്രാമപഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. വളരെയധികം സന്തോഷമുണ്ട് കുടുംബശ്രീ ജില്ലാ മിഷനും പോലീസും ചേർന്ന് സ്നേഹിത എക്സ്റ്റൻഷൻ സെൻറ്റർ എന്ന പേരിലൊരു സെൻറ്റർ ഇവിടെ ആരംഭിച്ചതിന്. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് സ്ത്രീകൾ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സെൻറ്റർ ഉണ്ടെങ്കിൽ അത് വന്ന് പറയാനും അതിലൂടെ കൗൺസിലിംഗ് കൊടുത്ത് അവർക്ക് വേണ്ടുന്ന സൗകര്യങ്ങൾ അല്ലെങ്കിൽ കേൾക്കാൻ തയ്യാറാവുക, അതിനൊരു പരിഹാരം കണ്ടെത്തുക, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ലക്ഷ്യമിടുന്നത്.
ഞാൻ കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെ ചെയർപേഴ്സണാണ്. യു എസ് പി ഓഫീസിൽ സ്നേഹിത എക്സ്റ്റൻഷൻ സെൻറ്ററിന്റെ ഉദ്ഘാടനം നടന്നിരിക്കുകയാണ്. ആഴ്ചയിൽ രണ്ട് ദിവസം സ് വരുന്ന കേസുകളെ കുറിച്ച് കൗൺസിലിംഗ് നടത്തുന്നതിന് വേണ്ടി സ്നേഹിതയിൽ നിന്ന് ആളുകൾ വന്ന് ഇവിടെ ഒരു ഓഫീസ് തുറന്നിട്ടുണ്ട്. ആ ഓഫീസിലിരുന്ന് കാര്യങ്ങൾ കൈകാര്യം ചെയ്യും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നമസ്കാരം. എന്റെ പേര് സുകന്യ. ഞാൻ കുടുംബശ്രീ സ്നേഹിത ജനറൽ ഹെൽപ്പ് ഡെസ്കിലെ കൗൺസിലറായിട്ട് ജോലി ചെയ്ത് വരികയാണ്. ഒപ്പമുള്ളത് ആരതി, ശാലിനി, എന്റെ സഹപ്രവർത്തകരാണ്. ആ, ജില്ലയിലെ ആ, മുഴുവൻ D Y S P, A C P ഓഫീസുകൾ കേന്ദ്രീകരിച്ച് സ്നേഹിത എക്സ്റ്റൻഷൻ സെൻറ്ററുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്ന ഒരു അവസരമാണിപ്പോൾ. ആ, പതിനഞ്ചാം തീയതി പാലക്കാട് ആ, മന്ത്രി ഇതിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ചു. അതിന് പാരലായിട്ട് ജില്ലയിലുടനീളം ആ, മുഴുവൻ D Y S P, A C P സെൻറ്ററുകൾ കേന്ദ്രീകരിച്ചാണ് സ്നേഹിത എക്സ്റ്റൻഷൻ സെൻറ്ററുകൾ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. ആ, സ്നേഹിത എക്സ്റ്റൻഷൻ സെൻറ്ററിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഉം, വിവിധ കേസുകളുമായി ആ, പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുന്ന ആ, ജനങ്ങൾ, അതിൽ മാനസിക പിന്തുണ ആവശ്യമായിട്ട് വരുന്ന കേസുകൾ ഉണ്ടാവും. ക്രിമിനൽ കേസുകൾ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതല്ലാതെ മിസ്സിംഗ് കേസുകളുമായി ബന്ധപ്പെട്ട് സ്റ്റേഷനിലേക്ക് എത്തുന്നത്, ഫാമിലി കോൺഫ്ലിക്റ്റുമായി എത്തുന്ന കേസുകൾ, അത്തരത്തിൽ വരുന്ന കേസുകളിൽ മാനസിക പിന്തുണ വേണം എന്ന് തോന്നുന്ന കേസുകൾ എസ് എച്ച് ഒമാർ ഈ എക്സ്റ്റൻഷൻ സെൻറ്ററിലേക്ക് റെഫർ ചെയ്യപ്പെടുകയും അവിടെ അവർക്ക് വേണ്ട ഒരു മാനസിക പിന്തുണ കൊടുക്കുക എന്നുള്ളതുമാണ് നമ്മൾ ഈ ഒരു എക്സ്റ്റൻഷൻ സെൻറ്റർ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. ആഴ്ചയിൽ രണ്ട് ദിവസമാണ് ഈ എക്സ്റ്റൻഷൻ സെൻറ്ററുകൾ, അതാത് ഓഫീസുകൾ പ്രവർത്തിക്കുന്നത്.
അതിനായി ഞങ്ങൾ കമ്മ്യൂണിറ്റി കൗൺസിലിംഗ് എഡ്യൂക്കേറ്റേഴ്സിനെ, റിസോഴ്സ് പേഴ്സൺമാരെ പ്രത്യേക പരിശീലനങ്ങൾ നൽകുകയും ആ, അത്തരത്തിൽ പരിശീലനം ലഭിച്ച വ്യക്തികളുമാണ് ഈ എക്സ്റ്റൻഷൻ സെന്ററുകൾ ആഴ്ചയിൽ രണ്ട് ദിവസം അവരുടെ സേവനം ഉറപ്പാക്കുന്നത്. ഇത്തരത്തിൽ നടപ്പിലാക്കുന്ന എക്സ്റ്റൻഷൻ സെന്ററുകൾക്ക് കൃത്യമായ ഒരു മോണിറ്ററിംഗ് ഉണ്ട്. എക്സ്റ്റൻഷൻ സെന്റർ തല കമ്മിറ്റികളുണ്ട്. എസ് എച്ച് ഒമാർ ഉൾപ്പെടെ, ചെയർപേഴ്സൺ, മെമ്പർ സെക്രട്ടറി ഉൾപ്പെടെയുള്ളൊരു ടീം എക്സ്റ്റൻഷൻ സെന്റർ തല മോണിറ്ററിംഗ് നടത്തുന്നതായിരിക്കും. ശേഷം ജില്ലാതലത്തിൽ സ്നേഹിതയുടെ ടീം, ഒപ്പം ഡി എം സി, ജില്ലാ mission coordinator, A D M C ഉൾപ്പെടുന്ന ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ അത് അതിനോടൊപ്പം തന്നെ പോലീസ് ആ, ഉദ്യോഗസ്ഥരും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട്. ഒപ്പം ആ, സംസ്ഥാനതല കമ്മിറ്റിയും ആ, ഈ എക്സ്റ്റൻഷൻ സെന്ററിനെ മോണിറ്റർ ചെയ്യുന്നതായിരിക്കും. സംസ്ഥാനതല കമ്മിറ്റിയിലും അതാത് പോലീസ് മേധാവികളും programme officer, assistant programme officer തുടങ്ങിയ ആ, വ്യക്തികൾ ഉൾപ്പെടുന്ന ഒരു ടീം ഇതിന്റെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുന്നതായിരിക്കും.
ദേശവാർത്തകൾ വിരൽത്തുമ്പിലെത്താൻ Janamithram Media സബ്സ്ക്രൈബ് ചെയ്യൂ. യഥാസമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെല്ലൈക്കൺ അമർത്തൂ. ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ഫോളോ ചെയ്യൂ. Matha College of Medical Technology. സ്വദേശത്തും വിദേശത്തും ഹോസ്പിറ്റൽ മേഖലകളിൽ അനേകം തൊഴിലവസരങ്ങളുള്ള ബിവോക്, ഡിഗ്രി, ഡിപ്ലോമ, പാരാമെഡിക്കൽ കോഴ്സുകളിലേക്കും ഗവൺമെന്റ് അംഗീകൃത സ്കിൽ കോഴ്സുകളിലേക്കും ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. K S R T C bus concession available.